ദാനിയേലിൻ്റെ ധൈര്യം, ദൈവവിശ്വാസത്തിലുള്ള ഉറപ്പ് എന്നിവയെ കത്തോലിക്ക ഉപദേശങ്ങളെയും വിശുദ്ധരുടെ ആശയങ്ങളെയും അടിസ്ഥാനമാക്കിയാവും നാം വിവർത്തിച്ച് ധ്യാനിക്കുക. ഓരോ അധ്യായവും പുതിയ നിയമ പുസ്തകങ്ങളോടും വെളിപാട് പുസ്തകത്തോടും താരതമ്യം ചെയ്ത് ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങൾ നമ്മിൽ എങ്ങനെ നടക്കുന്നു എന്ന് നാം മനസ്സിലാക്കും. അതോടൊപ്പം വിശ്വാസത്തിൽ ഉറച്ച് ജാഗ്രതയോടെ യേശുവിൻ്റെ രണ്ടാം വരവിന് തയ്യാറാവാൻ ഈ പാഠങ്ങൾ നമുക്ക് ഇന്ന് എങ്ങനെ സഹായകമാവും എന്നും നമ്മൾ ധ്യാനിക്കും. ദൈവജനമേ, ദാനിയേലിൻ്റെ പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിൽ യഹൂദ രാജ്യം ബാബിലോണിലെ രാജാവായ നെബൂഖദ്നേസർക്ക് കീഴടങ്ങുമ്പോൾ ദൈവം തൻ്റെ വിശ്വാസികളെ പരീക്ഷണത്തിലേക്ക് നയിക്കുന്നതായി നാം വായിക്കുന്നു. രാജാവിൻ്റെ ആഹാരവും പാനീയവും സ്വീകരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ ദാനിയേൽ തൻ്റെ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിൽ ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ തീരുമാനിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ അവൻ രാജാവിൻ്റെ ആഹാരം തള്ളിക്കളയുന്നു. ദൈവത്തിൻ്റെ ചട്ടങ്ങൾ പാലിക്കാൻ ഉറച്ചു നിൽക്കുകയാണ് ദാവീദ്. ഈ ദൃഢത സഹോദരങ്ങളെ, ഈ വിശ്വാസത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളുടെ ജീവിതത്തിൽ മാതൃകയാക്കേണ്ട വസ്തുതകളാണ്. പുതിയ നിയമത്തിൽ യേശുവിൻ്റെ ജീവിതവും ഉപദേശങ്ങളും ദാനിയേലിൻ്റെ വിശ്വാസത്തിൻ്റെ പാതയിൽ നടപ്പിലാക്കപ്പെടുന്നു. കർത്താവായ യേശു തൻ്റെ ദൈവപിതാവിൻ്റെ ഇച്ഛാനുസരണത്തിൽ ലോകത്തിൻ്റെ ആകർഷണങ്ങളെ തള്ളിക്കളഞ്ഞു. ലോകത്തിൻ്റെ രീതിയിൽ തളരാതിരിക്കുക എന്ന റോമർ 12:2 വിശുദ്ധ പൗലോസിൻ്റെ ഉപദേശം ദാനിയേലിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ്. ദാനിയേലിൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഢത കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിലൂടെ പൂർണ്ണത കൈവരിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ ദാനിയേലിൻ്റെ കാഴ്ചകൾ ദൈവത്തിൻ്റെ അന്തിമ വിജയത്തെ പ്രതിപാദിക്കുന്നവയാണ്. അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു. വെളിപാട് 1:7 വാക്യം ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും പ്രതിപാദിക്കുന്നു. ദാനിയേലിൻ്റെ കാഴ്ചകൾ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. സഹോദരങ്ങളെ, നമ്മിൽ ദാനിയേലിനെ പോലെ ദൃഢതയോടെ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിനായി അനുദിനമുള്ള ആ പ്രവർത്തന മേഖലയുടെ അരൂപി നമ്മിൽ അനുദിനം ഈ നിമിഷം പ്രവർത്തിക്കണം. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ രാജ്യം നിങ്ങളുടെ മധ്യേ എത്തി എന്ന യേശുവിൻ്റെ ലൂക്ക 17:21 വാക്യം നമ്മുടെ ജീവിതത്തിൽ ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യം പ്രതിപാദിക്കുന്നു. ദാനിയേലിൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഢത, കർത്താവായ യേശുവിൻ്റെ ജീവിത സാക്ഷ്യം, വെളിപാട് പുസ്തകത്തിലെ പിതാവായ ദൈവത്തിൻ്റെ വിജയം എന്നിവ നമ്മെ ദൈവരാജ്യത്തിൻ്റെ പ്രതീക്ഷയിലേക്ക് നയിക്കട്ടെ. ഇന്ന് നാം ദാനിയേലിനെ പോലെ നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുത്തണം, ക്രമപ്പെടുത്തണം. ദൈവത്തിൻ്റെ രാജ്യം നിങ്ങളുടെ മധ്യേ എത്തി എന്ന കർത്താവായ യേശുവിൻ്റെ വാക്യം നമ്മുടെ ജീവിതത്തിൽ ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യം പ്രതിപാദിക്കുന്നു. ദാനിയേലിൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഢത, കർത്താവായ യേശുവിൻ്റെ ജീവിതം, വെളിപാട് പുസ്തകത്തിലെ ദൈവത്തിൻ്റെ വിജയം എന്നിവ നമ്മെ ദൈവരാജ്യത്തിൻ്റെ പ്രതീക്ഷയിലേക്ക് നയിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ഈ ദിവസത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദാനിയേലിൻ്റെ വിശ്വാസത്തിലും കർത്താവായ യേശുവിൻ്റെ സ്നേഹത്തിലും അടിയങ്ങളെ നയിക്കണമേ. ദിവസേന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അവിടുത്തെ ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുവാനും അടിയങ്ങളെ സഹായിക്കണമേ. അപ്പ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ സാന്നിധ്യം ഓരോ നിമിഷവും അനുഭവിപ്പാൻ കൃപ തരണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.